പ്രിയപ്പെട്ട കൂട്ടുകാരെ, SCERTയുടെ അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ നാലാമത്തെ യൂണിറ്റായ കുടയോളം ഭൂമി എന്ന യൂണിറ്റിലെ മഴ ചാറുമ്പോൾ എന്ന കവിതാഭാഗമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയത്. തിരുനല്ലൂർ കരുണാകരൻ എഴുതിയ തിരുനല്ലൂർ കരുണാകരൻ്റെ കവിതകൾ എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളൊരു ഭാഗം. അപ്പോൾ അതിൽ ആദ്യത്തെ നാല് വരിയുടെ ഭാവാർത്ഥവും അതിൻ്റെ പദാർത്ഥവും എല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇന്ന് നമുക്കതിൻ്റെ ബാക്കി ഭാഗത്തേക്കൊന്ന് പോകാം. ലതാ സജി വേൾഡിൻ്റെ കേരള പാഠാവലി ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. താഴെ വീഴുകയാൽ ആകൃതി മാറും കാർമുകിലിൻ നുറുങ്ങുകൾ പോലെ ചേറിളകും വയലിലെമ്പാടും ഞാറു നട്ടു നിൽക്കുന്നു പെണ്ണാൾകൾ. അടുത്ത നാല് വരി എൻ്റെ അടുത്ത സ്റ്റാൻസയാണ്. താഴെ വീഴുകയാൽ ആകൃതി മാറും കാർമുകിലിൻ നുറുങ്ങുകൾ പോലെ ചേറിളകും വയലിലെമ്പാടും ഞാറു നട്ടു നിൽക്കുന്നു പെണ്ണാൾകൾ. അപ്പം മഴ ദൂരെ നിന്ന് മഴ വന്നു, കിഴക്കുനിന്ന് മഴ വന്നു. അപ്പോഴത്തേക്ക് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി, അതായത് ദൂരെ നിന്നും വന്ന കാർമേഘങ്ങൾ ചിതറി നീങ്ങി നേർത്ത വെള്ളിക്കമ്പുകൾ പോലെയുള്ള മഴ ഭൂമിയിലേക്ക് പതിച്ചു. ഇതായിരുന്നു ആദ്യത്തെ നാല് വരിയുടെ അർത്ഥം. ഇവിടെ താഴെ വീഴുകയാൽ ആകൃതി മാറും കാർമുകിൽ നുറുങ്ങുകൾ പോലെ, അതായത് താഴെ ഈ മഴവെള്ളം അല്ല, ഈ പിന്നെ ആകാശത്തെ കാർമേഘങ്ങൾ താഴെ വീണാൽ ആകൃതി മാറും എന്നതുപോലെ നുറുങ്ങുകൾ, കാർമുകിലിൻ്റെ നുറുങ്ങുകൾ പോലെ ചേറിളകും വയലിലെമ്പാടും ഞാറു നട്ടു നിൽക്കുന്നു പെണ്ണാളുകൾ. അതായത് വയലിൽ മഴയൊക്കെ പെയ്ത് നമ്മൾ വയലൊക്കെ പദം വരുത്തി ഞാറ് നടാൻ കൃഷിക്ക് പാകമായ ആക്കുന്ന ആ സമയത്ത് ഞാറ് നടാനായിട്ട് പിന്നെ ആളുകൾ, സ്ത്രീകളാണ് ആ ജോലിക്കൊക്കെ പണ്ട് വരുന്നത്. ഇപ്പോഴതൊന്നും കാണാൻ പറ്റാത്ത കാഴ്ചകളാണ്. അപ്പോൾ അവിടെ ഈ വയലിൽ ഞാറ് നട്ടുകൊണ്ടേ നിൽക്കും. ഞാറെന്ന് പറയുമ്പോൾ അതായത് വളർന്നു വരുന്ന നെല്ലിൻ്റെ ചെടി. അതാദ്യം നമ്മൾ വിത്ത് പാകിയിട്ട് ഒരു കൂട്ടം ഇങ്ങനെ ഒരു കൂട്ടം ഈ ചെടികളിങ്ങനെ കിളിച്ച് നിൽക്കുമ്പോൾ അത് പിഴുത് ചെറിയ ചെറിയ കെട്ടുകളാക്കി നമ്മൾ ഒരു വയലിൽ മാത്രമേ അത് പാകുകയുള്ളൂ. പിന്നെ അത് ആ എമ്പാടും അത് ഒരുപാട് വയലുകൾ കാണുമല്ലോ, അവിടെ എല്ലാം നടാൻ വേണ്ടിയിട്ട് ഈ ഒരു വയലിൽ മാത്രമേ നമ്മൾ വിത്ത് പാകുകയുള്ളൂ. പിന്നെ അവിടെ നമ്മളത് എല്ലാം പറിച്ച് പിഴുതെടുത്ത് കെട്ടുകെട്ടുകളാക്കി ഓരോ വയലിൽ പോയിട്ട് അത് ഒരു കൃത്യമായ അകലത്തിൽ ഇങ്ങനെ നട്ട് നട്ട് ആണ് നെൽച്ചെടികൾ നമ്മൾ വളരാൻ പാകമാക്കുന്നത്. അപ്പോഴത് ചെയ്യുന്ന സ്ത്രീകളെയാണ് ഞാറ് നട്ട് നിൽക്കുന്ന പെണ്ണാളുകൾ, സ്ത്രീകൾ എന്നിവിടെ കവി പറഞ്ഞിരിക്കുന്നത്.
എങ്ങനെയാണെന്നാ പറഞ്ഞിരിക്കുന്നത്? താഴെ വീഴുകയാൽ ആകൃതി മാറും കാർമുകിൽ നുറുങ്ങുകൾ പോലെ. ഈ ആകാശത്തിരിക്കുന്ന കാർമേഘം താഴെ വീണാൽ, ഒരു സാധനം താഴെ വീണാൽ ഇങ്ങനെ ചിന്നി ചിതറിപ്പോവില്ലേ, അതുപോലെ കാർമുകിൽ നിറമുള്ള പെണ്ണുങ്ങളാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ഇങ്ങനെ ഒരു താഴെ വീണ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ആകൃതിയൊന്നുമില്ല, പല ആകൃതിയിലല്ലേ എന്തെങ്കിലും സാധനങ്ങൾ പൊട്ടി തറയിൽ വീഴുമ്പോൾ. ഇവിടെ ആ കാർമുകിൽ തറയിൽ വീഴുന്ന പല ആകൃതിയിൽ വെച്ചാൽ പല രൂപത്തിലുള്ള സ്ത്രീകൾ ഞാറ് നട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പം കൃഷിയുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ കവിത. അപ്പം കൃഷിക്ക് ഭാഗമായി ഭൂമി എത്തുമ്പോൾ, ഇവിടെ കൃഷി തുടങ്ങുമ്പോൾ ഈ നെൽകൃഷിയിൽ സഹായിക്കാൻ വേണ്ടി സ്ത്രീകൾ ഞാറ് നട്ടുകൊണ്ടേയിരിക്കുന്നു. ഞാറ് നട്ടു നിൽക്കുന്നു പെണ്ണാൾകൾ. പെണ്ണാൾകൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ, പെണ്ണുങ്ങൾ എന്നർത്ഥം. താഴെ വീണ് തകരുന്ന കാർമുകിലിൻ്റെ ചെറിയ ചെറിയ നുറുങ്ങുകൾ പോലെ ഈ ചേറിളകി കിടക്കുന്ന, അതായത് കൃഷിക്ക് ഭാഗമായി കിടക്കുന്ന ഈ മണ്ണിൽ സ്ത്രീകൾ ഞാറ് നട്ടുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ആ നാല് വരിയുടെ അർത്ഥം. അടുത്ത നാല് വരി ഇങ്ങനെയാണ്. ചേണിലുള്ളം കുളിർക്കയാലാണോ, ക്ഷീണമുള്ളത് മാറ്റുവാനാണോ, ഒത്തുചേർന്നവർ തങ്ങളിൽ തന്നോർമ്മയ്ക്കൊത്ത തേൻമൊഴിപ്പാട്ടു പാടുന്നു. കഴിഞ്ഞ വരിയിൽ ഈ പെണ്ണാൾകൾ ഞാറ് നടുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഞാറ് നടുന്നതിനൊപ്പം തന്നെ അവരെന്തും ചെയ്യുന്നുണ്ട്? തേൻമൊഴിപ്പാട്ട് പാടുന്നതിൽ കേൾക്കാൻ ഇമ്പമുള്ള നല്ല ഈണത്തിലുള്ള പാട്ടുകൾ പാടുന്നുണ്ട്. ഞാറ്റുപാട്ടുകളും ഇതൊക്കെ പണ്ട് നമ്മുടെ ഈ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന കാഴ്ചയായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഈ സ്ത്രീകളിങ്ങനെ പാട്ടുപാടി ഞാറ് നടുന്നതും കൊയ്ത്തുപാട്ടുണ്ട്, കൊയ്യുമ്പോൾ പാടുന്ന പാട്ടുണ്ട്, അങ്ങനെ ഒരുപാട് നാടൻ സംഭവങ്ങളൊക്കെ ഇപ്പം അതൊന്നും കാണുവാനില്ല. അപ്പോൾ അങ്ങനെ ഇവിടെ കവി പറയുന്നത് അവർ പാട്ട് പാടുന്നത് ചിലപ്പം ചേണിലുള്ളം കുളിർക്കയാലാണോ, അവരുടെ ഉള്ളം കുളിർത്ത് മനസ്സിൻ്റെ സന്തോഷം കൊണ്ടാണോ, അതോ ജോലി ചെയ്തിട്ടുള്ള ക്ഷീണമുള്ളത് മാറ്റുവാനാണോ, ജോലി ചെയ്യുമ്പോഴുണ്ടാകുന്ന ക്ഷീണം മാറുവാനാണോ, എന്തോ അവരെന്ത് ചെയ്യുന്നു? ഒത്തുചേർന്നവർ തങ്ങൾ തന്നോർമ്മയ്ക്കൊത്ത തേൻമൊഴി പാട്ടുപാടുന്നു. അവരൊത്തുചേർന്ന് ഒന്നിച്ചെന്ത് ചെയ്യുന്നു? തങ്ങൾ തൻ ഓർമ്മയ്ക്കൊത്ത, അവരുടെ ഓർമ്മയിലുള്ള അല്ലെങ്കിൽ അവർക്കറിയാവുന്ന ഈ നല്ല മധുരതരമായ പാട്ട്, ഞാറ്റുപാട്ട് അവർ പാടുന്നു.
കവിതയുടെ ബാക്കി ഭാഗങ്ങളും ആശയവുമായി അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം കൂട്ടുകാരെ. അപ്പം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ എല്ലാവരും. എല്ലാവർക്കും thank you.